കോൺക്ലേവിൻ്റെ രണ്ടാം ദിവസമായ മെയ് 8-ാം തീയതി വ്യാഴാഴ്ച ഇന്ത്യൻ സമയം ഏകദേശം രാത്രി 8 മണിയോടുകൂടിയാണ് സഭയ്ക്ക് 267-ാമത്തെ മാർപ്പാപ്പയെ ലഭിച്ചത്. ഇന്നലെ നടന്ന മൂന്നാമത്തെയും കോൺക്ലേവിൻ്റെ നാലാമത്തെയും തിരഞ്ഞെടുപ്പിലാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ്. അദ്ദേഹം ഇനി ലെയോ 14-ാമൻ മാർപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടും. ഭാരതമേ നിൻ രക്ഷ നിൻ മക്കളിൽ എന്നുള്ള ആഹ്വാനത്തോടു കൂടി ഒത്തിരിയേറെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ച ലെയോ 13-ാമൻ മാർപ്പാപ്പയുടെ ഒരു പിന്മുറക്കാരനായിട്ടാണ് ഇദ്ദേഹവും ലെയോ 14-ാമൻ എന്ന പേര് സ്വീകരിച്ചത് എന്നുള്ളത് വളരെയേറെ ശ്രദ്ധാർഹമാണ്. അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിലെ അംഗമാണ് 69-കാരനായ ലെയോ 14-ാമൻ മാർപ്പാപ്പ. നിലവിൽ ബിഷപ്പുമാർക്കായുള്ള വത്തിക്കാൻ വിഭാഗത്തിൻ്റെ തലവനായും ലാറ്റിൻ അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള പൊന്തിഫിക്കൽ കമ്മീഷൻ്റെ ചെയർമാനായും ഇദ്ദേഹം സേവനമനുഷ്ഠിക്കുകയാണ്. 2023-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഈ രണ്ട് സ്ഥാനങ്ങളിലേക്ക് കർദിനാൾ റോബർട്ടിനെ തിരഞ്ഞെടുത്തത്. സാധാരണഗതിയിൽ നമുക്കറിയാം, മാർപ്പാപ്പമാർ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അത് ലോകത്തെ ഔദ്യോഗികമായി അറിയിച്ചതിന് ശേഷം മാർപ്പാപ്പ ജനങ്ങളെ കാണുകയും അവരെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്ന ഒരു പതിവ് സ്ഥിരമായി കത്തോലിക്ക സഭയിലുണ്ട്. ഇവിടെയും ആ ചടങ്ങിന് യാതൊരു മാറ്റവും സംഭവിച്ചില്ല. ആദ്യമായി ജനങ്ങളെ കണ്ട അദ്ദേഹം ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ചെയ്തു. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് ലെയോ 14-ാമൻ. അമേരിക്കയ്ക്ക് ലഭിച്ച ബഹുമതിയാണിത്. അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെ മനോഹരമായ അർത്ഥവത്തായ ഒരു മുഹൂർത്തമായിരിക്കും അത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് കുറിച്ചു വെച്ചത്. പക്ഷേ ഇത് മറ്റൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ നിലകൊണ്ട അല്ലെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തിയ കർദിനാളാണ് കർദിനാൾ റോബർട്ട്. 1955-ൽ ഷിക്കാഗോയിൽ ജനിക്കുകയും 1977-ൽ അഗസ്തീനിയൻ സഭയിൽ പ്രവേശിച്ച് 1982-ൽ പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്ത വ്യക്തിയാണ് കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റ്. തുടർന്ന് അദ്ദേഹം സന്യാസ സഭയുടെ, അഗസ്തീനിയൻ സന്യാസ സഭയുടെ പ്രൊവിൻഷ്യാളായും പ്രയോ ജനറലായും ഒത്തിരിയേറെ വർഷം സേവനം ചെയ്യുകയുണ്ടായി. 2004 ഏപ്രിൽ 22-ാം തീയതിയോടുകൂടിയൊക്കെ അദ്ദേഹം കേരളത്തിലും എത്തിയിട്ടുണ്ട്. 2004 ഏപ്രിൽ 22-ാം തീയതി അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നു. കാരണം അഗസ്തീനിയൻ സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറലായി സേവനമനുഷ്ഠിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അന്നത്തെ അഗസ്തീനിയൻ വൈദികരുടെ, നവവൈദികരുടെ തിരുപ്പട്ട ശുശ്രൂഷ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ടാണ് കലൂർ സെയിൻറ്റ് ഫ്രാൻസിസ് അസീസി ചാപ്പലിലെത്തിയത്. എന്തായാലും തീർച്ചയായും പ്രതീക്ഷ നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് അവസാനിച്ചത്.
പ്രതീക്ഷിക്കാം, ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് സഭയെയും സമൂഹത്തെയും നയിക്കുവാൻ ആർജവത്തോടുകൂടി, ഊർജ്ജസ്വലതയോടുകൂടി, കൃത്യമായിട്ടുള്ള ബോധ്യങ്ങളോടുകൂടി സഭയെയും സമൂഹത്തെയും ലോകത്തെയും നയിക്കുവാൻ കൃത്യമായ ദൈവിക ഭൗതിക ലക്ഷ്യങ്ങളോടുകൂടി തന്നെയും അതിനെ സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നല്ലൊരു ഇടയനായി മാറട്ടെ ലെയോ പതിനാലാമൻ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം അദ്ദേഹത്തെയും നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കാലഘട്ടത്തിനനുസൃതമായി സഭയെ നയിക്കുവാനും സഭാമക്കൾക്ക് പ്രതീക്ഷയോടുകൂടി മുന്നോട്ടേക്ക് നടക്കുവാനുമായിട്ട് എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവ് യോഗ്യരായവരെ തിരഞ്ഞെടുക്കുവാൻ കർദിനാൾമാരെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിലെ ഓരോ വ്യക്തികളും എന്ന് വെച്ചാൽ ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയാണെങ്കിൽ പോലും ഒരു കാലത്തും അങ്ങനെ ഒരു വ്യക്തിയെ സ്വപ്നം പോലും കാണാതിരുന്ന ഒരു സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് ഇങ്ങോട്ടുള്ള അദ്ദേഹത്തിന് നീണ്ട ഈ വർഷങ്ങൾ നമ്മൾ കണ്ടു. എത്രയോ സംഭവബഹുലമായിട്ടുള്ള വിപ്ലവാത്മകമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം സഭയെ നയിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു പാപ്പ ലിയോ പതിനാലാമൻ, ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലെ ആ തിളക്കം കണ്ടോ? ആത്മസംതൃപ്തിയുടേതല്ലത്, ഭയത്തിൻ്റേതുമല്ല, അത് ആശ്രയത്വ മനോഭാവത്തിൻ്റേതാണ്. ദൈവമേ, ഈ ഒരു ജനത്തെ നിനക്കിഷ്ടപ്പെട്ട രീതിയിൽ നയിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമെന്നുള്ള പ്രാർത്ഥന തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു വേള കർത്താവ് ഗത്സമനിലിരുന്ന് പ്രാർത്ഥിച്ചതുപോലെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ എന്നുള്ളൊരു പ്രാർത്ഥന തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ മാർപ്പാപ്പയായി വാഴിക്കുന്നത്, നമ്മളെല്ലാവരും അംഗീകരിക്കുന്നത്. ദൈവപുത്രനായ ക്രിസ്തു അന്ന് ഗത്സമനിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തെ നോക്കുമ്പോൾ പ്രതിബന്ധങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും വിമർശനങ്ങളിലൂടെയും ഇന്ന് സഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അറിയാതെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളൊന്ന് പിടയുന്നുണ്ടാകും, ഏറ്റവും ഭംഗിയായി ഈ സഭയെ നയിക്കുവാൻ ആവശ്യമായ കൃപ നൽകണമേ എന്ന്. അതിൻ്റെ ഒരു ആശ്രയത്വ മനോഭാവമാണ് അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ തിളങ്ങുന്നത്. രണ്ട് തുള്ളി കണ്ണുനീർ അവിടെ പൊടിഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ മഹത്തായ ഏറ്റവും വലിയ ഈ ഒരു ഉത്തരവാദിത്വം അത് നടത്തുവാൻ വേണ്ടി, അത് ഭംഗിയാക്കി പൂർത്തിയാക്കുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. നമുക്കും പ്രാർത്ഥിക്കാം, ഏറ്റവും ഭംഗിയായി സഭയെ നയിക്കുവാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ. വിമർശനങ്ങളിലും പ്രതിബന്ധങ്ങളിലും പ്രതിസന്ധികളിലും തളരാതെ ഈ കപ്പലിനെ കപ്പിത്താനിലേക്ക് അടുപ്പിക്കുവാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.